അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയുല്ലാഹ് അമ്മാ ബഅദ്. വഅൻ അബീ ദർ റളിയല്ലാഹു അൻഹു ഖാൽ ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖിസാലി മിനൽ ഖൈരി ഔസാനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം വഔസാനി അൻ അഖൂലൽ ഹഖ്ഖ വഇൻ കാന മുറൻ. റവാഹു ഇബ്നു ഹിബ്ബാൻ. സഹാബി പ്രമുഖനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖിസാലി മിനൽ ഖൈർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് ഒരുപാട് നന്മകൾ കൊണ്ട് ഉപദേശിച്ചു. ഔസാനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെ, ഒരു വിമർശകന്റെ വിമർശനത്തെ ഭയപ്പെടരുത് എന്ന് എന്നോട് വസിയത്ത് ചെയ്തു. ഔസാനി അൻ അഖൂലൽ ഹഖ്ഖ വ ഇൻ കാന മുറൻ, സത്യം കൈപ്പേറിയതാണെങ്കിലും അത് വിളിച്ചു പറയാനും എന്നോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്തു എന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. വഫഖനല്ലാഹ്.